നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൾഫ് നാടുകളിൽ വേനലവധിയായതിനാൽ കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നതിനാൽ പ്രവാസികൾ എല്ലാവരും വളരെയധികം ആശങ്കയിലായിരുന്നു. ഇത്രയും തുക മുടക്കി വേനലവധിക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് പ്രവാസികൾ. കുടുംബമായി യാത്ര ചെയ്യുന്ന പ്രവാസികളെയാണ് ഭീമമായ ടിക്കറ്റ് നിരക്ക് ഏറ്റവും അധികം ബാധിക്കുന്നത്. നാലംഗ കുടുംബത്തിന് നാട്ടിലേക്ക് മാത്രം യാത്ര ചെയ്യണമെങ്കിൽ രണ്ട് ലക്ഷത്തിനടുത്ത തുക മുടക്കേണ്ടതായി വരും. അതിനാൽ ഇത്തവണ അവധിക്കാലത്ത് പ്രവാസികൾ മിക്കവരും നാട്ടിലേക്കുള്ള യാത്ര മാറ്റിവെക്കുകയായിരുന്നു. ഇതിനു പകരം ചിലവ് കുറച്ചു പോകാൻ പറ്റുന്ന വിദേശ രാജ്യങ്ങൾ കണ്ടെത്തിയെങ്കിലും സീസൺ ടൈം ആയതിനാൽ അവിടെയും ടിക്കറ്റ് നിരക്ക് വില്ലനായി. എന്നാൽ ഇപ്പോൾ അതിനുള്ള അവസരം എത്തിയിരിക്കുകയാണ്. വേനലവധിക്കാലത്തെ തിരക്ക് അവസാനിച്ചതോടെ യു എ ഇയിലേക്കും തിരിച്ചുമുള്ള വിമാനയാത്രാകൂലി മുപ്പത് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. യു എ ഇ താമസക്കാർ ബഹുഭൂരിപക്ഷവും ചൂട് ശക്തമായ കാലവും സ്കൂൾ അവധിക്കാലവും പരിഗണിച്ച് കഴിഞ്ഞ മാസം വേനലവധിക്ക് അനുസൃതമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തതോടെ ടിക്കറ്റ് നിരക്ക് ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു. ഓഗസ്റ്റ് മാസത്തോടെ അവധിക്കാല പാക്കേജുകളുടെയും വില കുറഞ്ഞതായി ടിക്കറ്റിംഗ് മേഖലയിലുള്ളവർ പറഞ്ഞു. ഇഷ്ടപ്പെടുന്ന നാടുകളിലേക്ക് ടൂറിസ്റ്റ് യാത്രകൾ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്നത് യു എ ഇയിലുള്ളവർക്ക് അവരുടെ അവധിക്കാലം കൂട്ടാൻ പ്രാപ്തരാക്കും. ആവശ്യപ്പെടുന്ന ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തങ്ങാനാവുന്ന യാത്രാ പാക്കേജുകളുമായി വിമാന കമ്പനികളും മത്സരിക്കുകയാണ്. അഞ്ചോ ആറോ ദിവസത്തെ ടൂറിസ്റ്റ് പാക്കേജിന് ഒരാൾക്ക് ശരാശരി മൂവായിരത്തി അഞ്ഞൂറ് ദർഹം മുതൽ നാലായിരത്തി അഞ്ഞൂറ് ദർഹം വരെയാണ് വരുന്നത്. ചെലവ് കുറഞ്ഞതോടെ ചിലർ അവരുടെ യാത്രകൾ പത്ത് ദിവസത്തേക്ക് കൂടി നീട്ടുന്നുണ്ട്. മൂവായിരം ദർഹം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദർഹം വരെ വിലയുള്ള പാക്കേജുകൾക്ക് ആവശ്യക്കാരേറെയാണ്. വേനലവധിക്കാലത്തിന്റെ ആദ്യത്തിൽ സ്വന്തം നാട്ടിലേക്ക് പോയവർ ഇപ്പോൾ മടങ്ങിയെത്തുന്നുമുണ്ട്. ഇവരിൽ പലരും സ്കൂൾ തുറക്കുന്നതിന് മുൻപ് കുട്ടികളുമായി മറ്റൊരു ചെറിയ യാത്രകൾ ആസൂത്രണം ചെയ്യുന്നുമുണ്ട്. Bangkok, Georgia, Baku, Salalah, Abha, Al Ula തുടങ്ങിയ ലക്ഷ്യസ്ഥാനങ്ങൾക്കും വിസ ഓൺ അറൈവൽ രാജ്യങ്ങൾക്കും വലിയ ഡിമാൻഡുണ്ട്. ഇവിടേക്ക് വൺ വേ ആണെങ്കിലും ഇപ്പോൾ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാണ്. അതേസമയം വിമാന ടിക്കറ്റിന് തവണ വ്യവസ്ഥയിൽ പണമടയ്ക്കാൻ സൗദിയിലെ ഫ്ലൈനാസ് വിമാന കമ്പനി സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പലിശയില്ലാതെ നാല് തവണകളായി പണമടയ്ക്കാനാണ് യാത്രക്കാർക്ക് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. പ്രമുഖ പേയ്മെന്റ് പ്രോസസിംഗ് ആപ്പായ ടാബിയുമായി സഹകരിച്ചാണ് വിമാന കമ്പനി ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇതാദ്യമായാണ് സൗദിയിൽ ഒരു വിമാന കമ്പനി തവണ വ്യവസ്ഥയിൽ യാത്രക്കാർക്ക് ടിക്കറ്റിന് പണമടയ്ക്കാൻ സൗകര്യമൊരുക്കിയത്. ഒരു വർഷം മുൻപ് ഇതിനായുള്ള കരാറിൽ ഒപ്പുവെച്ചതായി ഫ്ലൈനാസ് വാണിജ്യ വിഭാഗം സിഇഒ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് ഈ സേവനം ലഭ്യമായി തുടങ്ങി. പലിശയില്ലാതെ നാല് തവണകളിലായി പണമടയ്ക്കാനുള്ള സൗകര്യമാണ് ഫ്ലൈനാസ് ഒരുക്കിയത്. കുടുംബസമേതവും അല്ലാതെയും ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഏറെ ആശ്വാസം നൽകുന്നതാണ് വിമാന കമ്പനിയുടെ ഈ പുതിയ സേവനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.